മണികണ്ഠൻ. തെക്കൻ ഭൂമിയിൽ നിന്നും തുടങ്ങിയ പടയോട്ടത്തിന് കടിഞ്ഞാണിട്ട് നിർത്തുവാൻ കാലത്തിന് പോലും കഴിയില്ലെന്ന് തെളിയിച്ച അതേ വിഷ്ണുനാരായണൻ. ആരവത്തിന്റെ വിശ്വാസഭൂമിയിൽ ആവേശത്തിന്റെ pooram കാഴ്ചവെച്ച് പത്തരമാറ്റ് പ്രൗഢിയുള്ള വിഷ്ണുനാരായണൻ, ആക്കാവിള വിഷ്ണുനാരായണൻ. ഇതാ ഇത്തിത്താനത്തിന്റെ രാജഭൂമിയിൽ തന്റെ അഴകും ആവേശവും കാണിച്ചുകൊണ്ട് എഴുന്നള്ളി നിൽക്കുവാൻ വന്നു ചേർന്നിരിക്കുകയാണ്. ശ്രീകൃഷ്ണ സേവാ സമിതിയുടെ കയ്യും പിടിച്ച് തിരുവമ്പാടി വിഭാഗത്തിന്റെ 15 ആനകളിൽ പ്രൗഢിയുടെ കൂട്ടാനയായി ഇത്തവണ എഴുന്നള്ളി നിന്നവൻ. വടക്കും നാഥന്റെ ഗോപുരം കടന്ന തെക്കൻ കൊമ്പന്മാരിൽ പേരും പെരുമയും ഊട്ടിയുറപ്പിച്ച താരനായകൻ. തെക്കൻ മലയാളത്തിന്റെ ആവേശം തെക്കും വടക്കും അലയടിപ്പിക്കുവാൻ തീരെ മടിക്കാത്ത നായകൻ. കാഴ്ചയിൽ തന്നെ പ്രമാണിമാരുടെ ഭാവവും സാദൃശ്യവും വരമായി കിട്ടിയ ആൺകുട്ടി വന്നെത്തിച്ചേരുന്നു. തന്റെ പുതുസാരഥി വൈപ്പിൻ ഷാജിയുടെ കയ്യും പിടിച്ചുകൊണ്ടവൻ ഉമാമഹേശ്വര പ്രിയൻ വട്ടമൻകാവ് മണികണ്ഠൻ.